രാവിലെ എണീക്കുക, കുളിക്കുക, മാറ്റുക, പണിക്ക് പോവുക. രാവിലെ എണീക്കുക, കുളിക്കുക, മാറ്റുക, പണിക്ക് പോവുക. അങ്ങനെ welcome to another day of രാവിലെ എണീക്കുക, കുളിക്കുക, മാറ്റുക, പണിക്ക് പോവുക. അപ്പോൾ hello guys, welcome back to my daily vlog series. ഇന്ന് ഞാൻ കയ്യിൽ നല്ല അൻപത് രൂപ എടുത്ത് റിച്ച് ആയിട്ടാട്ടോ പോണത്. ഇങ്ങനെ റിച്ച് ആയിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല ഇന്ന് ഇങ്ങനോ ഒരു മൂഞ്ചൽ ഡേ ആണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വട്ടത്തി വട്ടം തിരിയൽ ഡേ ആണ് എന്നിട്ടോ. രാവിലെ തന്നെ പോയി ബസ് സ്റ്റോപ്പിൽ നിന്നു. സ്ഥിരം വരുന്ന ബസ്സില്ല. പിന്നെ മേലാറ്റൂർത്തറ്റും ഓട്ടോ പിടിച്ച് പോയി. അവിടുന്ന് പിന്നെയും ബസ് പിടിച്ചിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഇതോടെ തീർന്നു നിങ്ങൾ വിചാരിക്കണ്ടേ? ഇല്ല, ഇതോടെ തീർന്നിട്ടില്ല സംഭവം. അതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഹൈലൈറ്റ്. ഗണി ഇന്ന് വളരെയധികം നല്ല ഗണിയായിരുന്നു എന്നാണ് അനിയത്തിനോട് പറഞ്ഞോളൂ പറയാട്ടോ. ഇങ്ങനെയൊക്കെ നമുക്കിങ്ങനെ കുറച്ച് വള്ളിക്കെട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ അന്നത്തെയും പരിപാടി പോലെ തന്നെ കുറച്ച് ഇൻവോയ്സ് ആഡ് ചെയ്യാണ്ടായിനി. അത് കഴിഞ്ഞിട്ട് കുറച്ച് എക്സ്പയർ ചെക്ക് ചെയ്യാണ്ടായിനി. അതൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിച്ചിട്ടാ. ഇപ്പോൾ ഒരു ഉച്ച വരെയൊക്കെ ആക്റ്റീവാണ്. ഉച്ചയൊക്കെ ആവണ വരെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെയൊക്കെ നല്ല എനർജിയാണ്. ബട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നെ അങ്ങോട്ട് അയ്യോ എന്ന് പറയുന്ന അവസ്ഥയിലേ കാണാൻ കഴിയുള്ളൂ. കാരണം അത്രക്ക് വെയിലാണ്, നല്ല വെയിലുണ്ട്. വെയിലിൻ്റെ പുറത്ത് നോമ്പും കൂടെ ആയിട്ട് കറക്റ്റ് നമുക്ക് നമുക്ക് സഹിക്കാൻ പറ്റണില്ല. അങ്ങനത്തെ എന്തോ ഒരു അവസ്ഥയിലാട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഫ്രീ ടൈം കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന പരിപാടി സ്നാപ്പ് എടുക്കുക, സ്നാപ്പിൽ വീഡിയോസ് എടുക്കുക, ഓരോരോ ഫിൽറ്റേഴ്സ് എടുക്കുക, അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളാട്ടോ. അപ്പോൾ കുറച്ച് നേരം ഫ്രീ ടൈം ഉണ്ടായിന്. അപ്പോൾ സ്നാപ്പിലും ഫോണിലൊക്കെ കളിച്ച് അങ്ങനെ ഇരുന്ന് പിന്നെ എന്നത്തെയും പോലെ തന്നെ ഞാൻ ഇറങ്ങുന്ന ടൈമിൽ ഇറങ്ങി ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച് ബസ് ഉണ്ടാവും, ചിലപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ വെയിറ്റ് വൈകലുണ്ട് അങ്ങനെയെന്ന് വിചാരിച്ചിട്ടോ. നോക്കുമ്പോൾ എൻ്റെ സ്ഥിരം വരുന്ന ബസ് അതൊന്ന് ഇല്ല കേട്ടോ. എന്ത് ചെയ്യാൻ, ഒരു ദിവസം തന്നെ രാവിലത്തെ ബസ്സും ഇല്ല, വൈകുന്നേരത്തെ ബസ്സും ഇല്ല. അങ്ങനെ തന്നെ തലപ്രാന്ത് പിടിച്ചീനിട്ടാ. കാരണം നമ്മൾ പിന്നെ മേലോട്ട് ഇറങ്ങിയിട്ട് പിന്നെ വേറെ ബസ് എടുത്തിട്ട് പോകണം. അതും അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാ ബസ് എന്നെല്ലാം കൂടെ അറിയില്ല, കുറേ ലാഗ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ മേലാറ്റൂർ എത്തിയതിന് ശേഷം ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാലോ വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട് കാര്യമായിട്ട് തെരഞ്ഞ് തപ്പി തെരഞ്ഞെടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിലും ഞാൻ തന്നെ സ്വന്തമായിട്ട് എങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിട്ടാ. പിന്നെ ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്ന്, അല്ല ബസ് സ്റ്റാൻഡിൽ വന്ന് സ്റ്റാൻഡിൽ വന്ന് അങ്ങനെ നിൽക്കുമ്പോൾ എല്ലായിടത്തും ബസ് പോകുന്നുണ്ട്. ബസ് ഒന്ന് വന്നു, രണ്ട് വന്നു, മൂന്ന് വന്നു, നാല് വന്നു പറഞ്ഞിട്ട് അങ്ങനെ ഓരോരോ ബസ്സുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. ബട്ട് എനിക്കുള്ള ബസ് മാത്രം വന്നിട്ടുണ്ടായില്ല കേട്ടോ. എനിക്കങ്ങനെ കുറച്ച് നേരം നിന്നപ്പത്തിന് കാലുവേദന തുടങ്ങും. ഞാൻ ആ തൂണും ചാരി എങ്ങനെ നിന്ന് ബസ് പോണത് അങ്ങനെ എണ്ണി എടുത്തിട്ടാ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് സീറ്റ് കിട്ടി. അത്രയും നേരം സീറ്റ് ഇട്ടാതെ ഞാൻ കഷ്ടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം സീറ്റ് കിട്ടിയപ്പോൾ തന്നെ വലിയ ആശ്വാസമായി, കാലുവേദനയ്ക്കെങ്കിലും കുറവുണ്ടാവുമല്ലോ വിചാരിച്ച്. പിന്നെ ഒരു അഞ്ചേകാലെങ്ങാണ്ട് ആയിക്കണ് എൻ്റെ ബസ് വന്നപ്പോൾ. അഞ്ചേകാലായിക്കണ് ബസ് വന്നപ്പോൾ. നാല് അര മുതൽ ഞാനവിടെ നിൽക്കൽ തുടങ്ങിയത്. മുക്കാൽ മണിക്കൂറിനടുത്തോണ്ട് നിന്ന്. പിന്നെ ബസ്സൊക്കെ വന്ന് ബസ് പിടിച്ച് നേരെ പുരേക്ക് പോന്നിട്ടുണ്ടായിട്ടാ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അഞ്ചര ആയിക്കണം. അഞ്ചരക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുളി നനയ്ക്ക് കഴിയുമ്പോൾ അത്യാവശ്യം ഒരു ആറ് മണിയൊക്കെ ആവാനാവും. പിന്നെ മെയിൻ എൻ്റെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും ഞാൻ എടുക്കാൻ പോലില്ല. കാരണം എനിക്ക് ഇനി ടൈം ഉണ്ടാവില്ല. ഞാൻ വന്ന് എൻ്റെ കുളി നനയൊക്കെ കഴിയുമ്പോഴത്തേന് എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുക. പിന്നെ നമ്മളെ തണ്ണി തണ്ണിമത്തനല്ല എന്താണ് ആ നന്നാരി സർബത്തിൻ്റെ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. നന്നാരി സർബത്ത് നാരങ്ങ പീഞ്ഞിട്ട് അതുണ്ടല്ലോ, അതുണ്ടാക്കുക. ആ ഒരു പരിപാടി മാത്രമേ ഞാൻ എടുക്കലുള്ളൂ. ഇത് മറ്റേ ഫ്രൂട്ട്സ് കട്ട് ചെയ്യൽ എളുപ്പപ്പണിയാണെന്നുണ്ടെങ്കിലും ഈ ഉറുമാമ്പായത്തിൽ നിന്ന് കുരു എടുക്കൽ ഭയങ്കര ടാസ്കിലെ പരിപാടി. ഞാൻ കുറേ കൊട്ടിങ്ങാണ്ട് പുതിയ ട്രിക്കൊക്കെ ട്രൈ ചെയ്തൊക്കെ, പക്ഷെ ഇപ്പോൾ വർക്കിംഗ് ചെയ്യുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അതവിടെ ഉപേക്ഷിച്ച് പിന്നെ നന്നാരി സർബത്ത് ഉണ്ടാക്കല കേട്ടോ. അത് കുറച്ച് നന്നാരി സർബത്ത് ഒഴിച്ചിട്ട് ഒരു നാരങ്ങ പീഞ്ഞ് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കുന്ന ടൈമിൽ സത്യം പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വേറെ ജ്യൂസ് എന്തുണ്ടായാലും ഇതിൻ്റെ അവിടേക്ക് എത്തൂല. ഭയങ്കര നമ്മൾക്ക് കുടിക്കുമ്പോൾ ഭയങ്കര ഉള്ളിലേക്കൊരു ഭയങ്കര ഒരു സംഭവമാണ്. അതിൽ കുറച്ച് കസ്കസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റ്. പിന്നെ എന്നും ഉണ്ടാവണ പോലെ തന്നെ സ്ഥിരം വത്തക്ക ജ്യൂസ്, സമൂസ, ഫ്രൂട്ട്സ്. ഇന്ന് നോമ്പറക്കാൻ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നല്ല വെയിറ്റിങ് ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ബാങ്ക് കൊടുത്തേക്ക് നമ്മൾ ഫുൾ അറ്റാക്ക്, അങ്ങനെ ഫുള്ള് കഴിച്ച് തീർത്ത്. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ എന്നും മെയിൻ കോഴ്സ് ആക്കി. ഇന്ന് മാറ്റമുണ്ട് ഗൈസ്. എന്നും പത്തിരി ഉണ്ടാക്കണടുത്ത് ഇന്ന് അപ്പാട് ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പവും ചിക്കൻ കറിയേനു. സോ അതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് കിടക്കാൻ നോക്കുമ്പോഴാണ് റൂമിൽ ഈ ഒരു സാധനങ്ങൾ കാണുന്നത് കേട്ടോ. ഞങ്ങളെ നാട്ടിൽ ഇതിന് കോട്ടരുമ എന്ന് പറയും. ഒരു വൃത്തികെട്ട മണമാണ്. ലൈറ്റ് കണ്ട അപ്പം പാന് വരും, കണ്ണ് കയറും, മൂക്ക് കയറും, ഫേസിലിരിക്കും. എന്നിട്ട് അത് പൊള്ളും ചെയ്യും. പൊള്ളിയിട്ട് ഓരോരോ പാടൊക്കെ വരും കേട്ടോ. അത് അത് പോട്ടെ, അതിൻ്റെ സ്മെല്ല് ഒക്കെ പിരാന്ത് വരും കേട്ടോ നമുക്ക് ഇതിനെ കാണുമ്പോഴേ. അങ്ങനെ നിറച്ചുണ്ടായിന്. പിന്നെടാ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോൾ എൻ്റെ ലൈറ്റിൻ്റെ ഉള്ളിൽ വരെ ഇച്ചങ്ങായിമാർ കയറി കുത്തിരിക്കണിട്ടാ. എന്ത് ചെയ്യാൻ, ഇതിറ്റുകൾ ഇനി പോലെ ഒരു സീസൺ ആയിട്ട് ആയിക്കഴിഞ്ഞാൽ ഇതിറ്റുകൾ വരും. പിന്നെ ഇതിറ്റുകളോണ്ട് ഒരു ശല്യമൊക്കെ, കാരണം അത്രത്തോനുണ്ടാവും നമ്മൾ ഈ ഭാഗത്ത് കൂടിയൊക്കെ കേട്ടോ. നിങ്ങളെ നാട്ടിൽ ഈ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് പറയുന്ന പേരെന്താന്ന് ജസ്റ്റ് കമൻറ്റ് ബിലോ. അപ്പോൾ ഓക്കെടാ, ബാക്കി നാളെ.